പോകുന്നതങ്ങനെ പോയിക്കൊണ്ടിരിക്കും, അതിന് പുറകെ നമ്മൾ നട്ടോണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ ഇതിനൊരു സൊല്യൂഷൻ. അപ്പോൾ ദാ ഈ തോട്ടത്തിൽ നമ്മളിപ്പോൾ വെച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ കേട്ടോ, കൊടി വെച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നന്നായിട്ടിപ്പോൾ വരുന്നുണ്ട്. പിന്നെ ഇതിന് വളം ചെയ്യുമ്പോഴാണേലും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വളം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, രണ്ടിനും കൂടെ ഒരു വളം ചെയ്താൽ മതി.
ശരിക്കും നമ്മൾ ഒരു വിളയെ മാത്രം ഡിപ്പെൻഡായിട്ട് നിൽക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇപ്പോൾ നമ്മൾ ഒരു റബ്ബർ തോട്ടം അല്ലെങ്കിൽ ഒരു അടയ്ക്കാത്തോട്ടം മാത്രമുള്ളെങ്കിൽ ഇപ്പോൾ റബ്ബറിന് വില പോവോ, അല്ലെങ്കിൽ അടയ്ക്കാത്തോട്ടാണെങ്കിൽ അടയ്ക്കയ്ക്ക് വില പോവോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും രോഗങ്ങളൊക്കെ വരുമോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊന്നുമില്ല പിടിച്ച് നിൽക്കാനായിട്ട്. അപ്പം നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഇടവേളയായിട്ട് ഇൻ്റർ ക്രോപ്സ് ആയിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ ഇപ്പം വേറൊന്നിന് വില കുറഞ്ഞാലും മറ്റൊന്നിന് നമുക്ക് വില കിട്ടും, അതിൽ നിന്നും നല്ല ആദായം നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു തോട്ടത്തിൽ തന്നെ ഇതുപോലെ ഇടവേളയായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ഇതാ ഇവിടെ ഇത് നമ്മുടെ കൊടി ഇവിടെ നന്നായിട്ട് റബ്ബറിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, 6 അടി മുകളിൽ വെച്ച് നമ്മളിതുപോലെ റബ്ബറിനോട് ചേർത്ത് കെട്ടിക്കൊടുത്താൽ മതി. ബാക്കിയുള്ള ഭാഗം, താഴെയുള്ള ഭാഗം ഫുള്ള് നമ്മൾ അകത്തി ഇതുപോലെ കെട്ടിക്കൊടുക്കും, റബ്ബറിൽ നിന്ന് അകത്തി കെട്ടിക്കൊടുക്കും. അപ്പം നമുക്ക് റബ്ബർ വെട്ടാനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കണ്ടോ, ഇതുപോലെ നമ്മൾ നല്ല സേഫായിട്ട് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ നമുക്ക് ഇത് കണ്ടോ, ഇത്രയും സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് റബ്ബർ വെട്ടാനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ താഴെ നമുക്ക് റബ്ബറും വെട്ടാം, മുകളിൽ നന്നായിട്ട് കുരുമുളക് കായ്ക്കുകയും ചെയ്തോളും.
പിന്നെ ഈ റബ്ബർ തോട്ടത്തിൽ ഇടവേളയായിട്ട് ഞങ്ങൾ കുറച്ച് മാംഗോസ്റ്റിനും കൂടെ നട്ടിട്ടുണ്ട് കേട്ടോ. അത് എത്രമാത്രം സക്സസ് ആവുന്നൊന്നും അറിയത്തില്ല, എന്തായാലും ഞങ്ങൾ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് തേക്കുണ്ട് കേട്ടോ. തേക്കിനകത്ത് നമ്മൾ കൊടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് തേക്കാണേ. അപ്പോൾ തേക്കിൽ ഞങ്ങൾ കൊടി നട്ടു വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇപ്പം. പിന്നെ ഞാനുണ്ടല്ലോ ഈ കൊടിയിൽ നിന്നും ടോപ്പ് ഷൂട്ട് പ്ലാന്റ്സ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്, അതായത് ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന, പെട്ടെന്ന് കായ്ക്കുന്ന ടോപ്പ് ഷൂട്ട് പ്ലാന്റ്സ് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും പിന്നെ അതിൻ്റെ റിസൾട്ടും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ 2 വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിന്നെ എൻഡ് സ്ക്രീനായിട്ടൊക്കെ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. കാരണം ഇപ്പോൾ കുരുമുളകിനൊക്കെ നല്ല വിലയുള്ള സമയമല്ലേ. അപ്പം നമ്മൾ തന്നെ ഇപ്പം നമ്മുടെ അടുത്ത് കുറച്ച് കൊടിയുണ്ടെങ്കിലും അതിൽ നിന്ന് നമുക്ക് ഇഷ്ടംപോലെ ടോപ്പ് ഷൂട്ട് പ്ലാന്റ്സ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഞങ്ങളങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതും ചിലവ് കുറഞ്ഞ
രീതിയിൽ എങ്ങനെയാണ് ടോപ്പ് ഷൂട്ട് പ്ലാന്റ്സ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, വളരെ യൂസ്ഫുൾ ആയിരിക്കും എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പം ഇനി അടുത്തൊരു അടിപൊളിയായിട്ടുള്ളൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബായ്.